നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ നമ്മൾ ഒരുപാട് lawofattraction മെത്തേഡുകളെ കുറിച്ച് കാണുന്നുണ്ട്. അതിൽ പലർക്കും ഉപകാരപ്പെടുന്നതായും അവർ കമൻറ്റ് ബോക്സുകളിലൂടെ അറിയിക്കുന്നതിൽ വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയും നമ്മുടെ ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങളെയും ഉടനടി നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു lawofattraction മെത്തേഡുമായാണ് വന്നിരിക്കുന്നത്. സാധാരണ lawofattraction method ചെയ്യുമ്പോൾ നമുക്കെല്ലാവർക്കും ആവശ്യം എന്ന് പറയുന്നത് പരിപൂർണമായ വിശ്വാസമാണ്. അതായത് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ lawofattraction method ഫലിക്കുകയുള്ളൂ എന്ന് നമ്മൾ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. നിങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തും എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് lawofattraction മെത്തേഡുകൾ ചെയ്താൽ അതിനുള്ള ഫലം ലഭിക്കുകയുള്ളൂ. അതല്ല, ഇതെല്ലാം ചെയ്തു നോക്കിയാൽ എനിക്ക് എന്താണ് നേട്ടം എന്ന് നിങ്ങൾ പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളോട് കൂടിയാണ് lawofattraction മെത്തേഡുകളും ഏഞ്ചൽ നമ്പറുകളും സ്വിച്ച് വേർഡുകളും എല്ലാം ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് അത് ഒരിക്കലും നടന്നു കിട്ടുവാൻ സാധ്യത വളരെയധികം കുറവാണ്. യൂണിവേഴ്സ് എന്ന് പറയുന്നത് പലതരത്തിലുള്ള എനർജികൾ ഉൾക്കൊണ്ട ഒന്നാണ്. അതിൽ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് യൂണിവേഴ്സിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള എനർജികളെ മാത്രം ആഗിരണം ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കളായിക്കോട്ടെ, ആളുകളായിക്കോട്ടെ, സാധനങ്ങളായിക്കോട്ടെ, എല്ലാ കാര്യങ്ങൾക്കും ഓരോ എനർജികൾ ഉണ്ട്. ആ എനർജികളോടൊപ്പം നമ്മുടെ ഉപബോധ മനസ്സിൽ ഉണ്ടാകുന്ന ആ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികളും കൂടി കലരുന്ന സമയത്താണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ പറയുന്നത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് മാത്രം നമ്മൾ സംസാരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉയർച്ചകൾ ഉണ്ടാവുകയുള്ളൂ. പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നത്. അതിൽ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് പണത്തെ സംബന്ധിച്ചുള്ളതും ആരോഗ്യത്തെ സംബന്ധിച്ചുള്ളതുമാണ്. ഇത് കഴിഞ്ഞ് മാത്രമേ റിലേഷൻഷിപ്പ് തമ്മിലുള്ള പ്രശ്നങ്ങൾ, തൊഴിൽ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ എന്നിവയെല്ലാം വരുന്നുള്ളൂ. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏത് തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിലും, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൊഴിലായിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, പണമായിക്കോട്ടെ, ആരോഗ്യമായിക്കോട്ടെ, വിദേശ യാത്രയായിക്കോട്ടെ, അതുപോലെ തന്നെ മക്കളുടെ ഉയർച്ച ആയിക്കോട്ടെ, സ്വന്തമായ ഒരു വീടായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു വാഹനമായിക്കോട്ടെ, എന്തു കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ഉടനെ തന്നെ നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു മെത്തേഡാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് എന്താണെങ്കിലും അത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണോ എന്നും കൂടി നിങ്ങൾ ചിന്തിക്കുക. ഒരു ലക്ഷം രൂപ ആവശ്യമുള്ള സ്ഥലത്ത് പത്ത് ലക്ഷം രൂപ ഞാൻ ഈ പ്രപഞ്ചത്തിന് മുന്നിൽ ആവശ്യമാണ് എന്ന് വെച്ച് പ്രാർത്ഥിച്ചു, പക്ഷേ ആ കാര്യം എനിക്ക് നടന്നു കിട്ടിയില്ല എന്ന് പരിഭവം പറയുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ ആവശ്യമായ തുക എത്രയാണ്? ഒരു ലക്ഷം രൂപയാണ്, അല്ലെങ്കിൽ ഒരു പത്തായിരം രൂപയാണ്, അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപയാണ് എന്നിരിക്കട്ടെ.
നിങ്ങൾക്ക് ആവശ്യമായ തുക മാത്രമേ നിങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിൽ ചോദിക്കാൻ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ മെത്തേഡ് ആർക്ക് വേണമെങ്കിലും പ്രയോഗിച്ച് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണോ ആവശ്യം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തുകയാണോ. ഇപ്പോൾ ഞാൻ ഇവിടെ ഉദാഹരണത്തിന് ഒരാൾക്ക് ഇരുപതിനായിരം രൂപ ആവശ്യമാണ് എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു പത്തായിരം രൂപ നമുക്ക് എടുക്കാം. ഇപ്പോൾ എൻ്റെ ആവശ്യം എന്ന് പറയുന്നത് എനിക്കൊരു പത്തായിരം രൂപയാണ്. ഞാൻ ഇതിനായിട്ട് ആദ്യം മനസ്സിൽ സങ്കല്പിച്ചു വെച്ചു, എനിക്ക് പത്തായിരം രൂപ ആവശ്യമാണ്, ഞാൻ ഈ പത്തായിരം രൂപയെ മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് പോവുകയാണ് എന്ന് എൻ്റെ മനസ്സിൽ ഞാനത് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ മനസ്സ് ഇപ്പോൾ ഓക്കെയാണ്, പോസിറ്റീവായിട്ടുള്ള ചിന്തയോടുകൂടിയാണ് ഇരിക്കുന്നത്. ഇനി നമ്മുടെ പരിസരം വളരെയധികം ശാന്തമായിരിക്കണം. നമ്മുടെ മനസ്സിലെ ചിന്തകളെല്ലാം തന്നെ ഈ ഒരു നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുവാൻ പോകുന്ന കാര്യത്തിന് വേണ്ടി മാത്രമായിരിക്കണം ഇപ്പോൾ ഉള്ളത്. വേറെ ഒരു തരത്തിലുള്ള ചിന്തകളും നമ്മുടെ മനസ്സിൽ ഉണ്ടാവരുത്. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടും നമുക്ക് ശല്യങ്ങളൊന്നുമില്ലാതെ ഡിസ്റ്റർബ് ഇല്ലാതെ നമ്മൾ ഒരു ഭാഗത്ത് ഇരുന്നു കൊണ്ടാണ്, കുറച്ച് സമയം നമുക്കിതിനായിട്ട് മാറ്റി വെക്കേണ്ടി തന്നെ വരും. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ടാണ് നമ്മളിത് മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ശാന്തമായ ഒരു സ്ഥലം നമുക്ക് ഇതിനായി തിരഞ്ഞെടുക്കാം. ഇങ്ങനെ ശാന്തമായ സ്ഥലത്ത് നമ്മൾ ഇരുന്നു കൊണ്ട് നമ്മളുടെ മനസ്സിലെ ആ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൂടുതലായി കടത്തിവിടുക. ഇനി നമ്മൾ ഒരു മിനിറ്റ് നമ്മുടെ ശ്വാസം നമ്മൾ ഉള്ളിലേക്കെടുത്ത് ആ ശ്വാസത്തെ നമുക്ക് ഒന്നോ രണ്ടോ സെക്കൻഡുകൾ പിടിച്ചു നിർത്തുവാൻ സാധിക്കുമെങ്കിൽ അതിനെ പിടിച്ചു നിർത്തി പതുക്കെ നമ്മുടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ നിങ്ങൾ ഒരു മൂന്ന് തവണയോ ഏഴ് തവണയോ ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമ്മുടെ കയ്യിൽ ഒരു ചെറിയ വെളുത്ത നിറത്തിലുള്ള പേപ്പറാണ് ആവശ്യം. ആ പേപ്പറും ഒരു നീല നിറത്തിലുള്ള മഷിയുള്ള പേനയും നമ്മൾ എടുക്കാം. ആ പേപ്പറിൻ്റെ മുൻവശത്ത് നമുക്ക് എന്താണ് മാനിഫെസ്റ്റ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്? പണമാണ്. ഇപ്പോൾ ഞാൻ ഉദാഹരണമായി പറഞ്ഞിരിക്കുന്നത് പണത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ പണം എന്ന് എഴുതാം. ഇനി ആ പേപ്പറിൻ്റെ പിറകു വശത്ത് എനിക്ക് ആവശ്യമായ തുക എന്ന് പറയുന്നത് ഒരു പത്തായിരം രൂപയാണ്. ആ പത്തായിരം രൂപ അല്ലെങ്കിൽ ഞാൻ പത്തായിരം എന്ന് എഴുതാം. അതായത് നമുക്ക് ഈ പണം എന്നുള്ള വാക്കും പിറകിൽ എഴുതിയിരിക്കുന്ന ഈ പത്തായിരം എന്നുള്ളതും നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകണം നമ്മൾ എന്തിനെയാണ് മാനിഫെസ്റ്റ് ചെയ്യുവാൻ പോകുന്നത് എന്ന്. അങ്ങനെ നമ്മൾ ആ പേപ്പർ എടുത്ത് ചെറിയൊരു കഷ്ണം പേപ്പറിൽ മാത്രമേ എഴുതാവൂ. നിങ്ങൾ വലിയൊരു എ ഫോർ ഷീറ്റൊന്നും എടുക്കരുത്. ചെറിയൊരു കഷ്ണം പേപ്പർ എടുത്തു, അതിലെഴുതി. ഇനി ആ പേപ്പർ നമ്മുടെ കൈകളിൽ വെച്ച് നമ്മൾ രണ്ട് കൈയും നമ്മൾ പ്രാർത്ഥിക്കുന്ന രീതിയിൽ അടച്ചു പിടിക്കുക. ഇങ്ങനെ അടച്ചു പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ഈ പ്രപഞ്ചത്തോട് നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ആഗ്രഹിച്ച പത്തായിരം രൂപ എൻ്റെ കയ്യിൽ വന്നു ചേർന്നു, നന്ദി പ്രപഞ്ചമേ.
ഞാൻ ആഗ്രഹിച്ച പത്തായിരം രൂപ എന്നിലേക്ക് വന്നു ചേർന്നു, നന്ദി പ്രപഞ്ചമേ എന്നിങ്ങനെ നമ്മൾ എത്ര തവണ നിങ്ങൾക്ക് ചൊല്ലുവാൻ സാധിക്കുമോ, അതായത് നിങ്ങളുടെ മനസ്സിലെ ആ ഒരു കോൺസെൻട്രേഷൻ നില എത്രമാത്രം ദൂരം നിലനിൽക്കുന്നുവോ അത്രയും സമയം നിങ്ങൾക്ക് ഇത് പറയാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള ആ പേപ്പർ നിങ്ങളുടെ കൈകൾ തുറന്ന് പതുക്കെ ആ പേപ്പറിലേക്ക് ഒന്നോ രണ്ടോ സെക്കൻഡോളം നിങ്ങൾക്ക് ആ പേപ്പറെ തന്നെ നോക്കിയിരിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയിരുന്നതിന് ശേഷം നിങ്ങൾ പതുക്കെ അവിടെ നിന്ന് എഴുന്നേൽക്കുക. എപ്പോഴും നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നതോ അല്ലെങ്കിൽ പെട്ടെന്ന് ആ നിലപാടിൽ നിന്ന് മാറിപ്പോകുന്നതോ തെറ്റാണ്. അപ്പോൾ നിങ്ങൾ പതുക്കെ എഴുന്നേറ്റ് നിങ്ങളുടെ മുറിയിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾ എപ്പോഴും കാണുന്ന സ്ഥലത്തോ അതല്ലെങ്കിൽ വീട്ടിലുള്ളവരാണെങ്കിൽ നമ്മൾ എപ്പോഴും കാണുന്നത് അടുക്കളയിലാണെങ്കിൽ നമ്മൾ എപ്പോഴും കാണുന്ന ആ ഒരു സ്ഥലത്തോ ഇതൊന്ന് പേസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അതല്ല എന്നിരിക്കെ നിങ്ങൾ ഇടയ്ക്കിടെ നിങ്ങളുടെ ഫോണിലാണ് നോക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ആ പിറകുവശത്തെ കേസിൽ നിങ്ങൾക്ക് ഇത് ഒട്ടിച്ച് വെക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഇടയ്ക്കിടെ ഇതിനെ നോക്കുക. ഈ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ പണം നിങ്ങളിലേക്ക് വന്ന ആ ഒരു മനോഭാവം മാത്രം നിങ്ങളുടെ മനസ്സിൽ നിന്നും മായരുത്. അപ്പോൾ നിങ്ങൾ ഇതിനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഇടയ്ക്കിടെ ഇത് നോക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഇന്ന് ഉച്ച സമയത്ത് ചെയ്തു എന്നിരിക്കട്ടെ, വൈകുന്നേരമാകുമ്പോഴേക്കും നിങ്ങൾ ആഗ്രഹിച്ച തുക ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിക്കും. അതല്ല എന്നിരിക്കട്ടെ, നിങ്ങൾ വൈകുന്നേരമാണ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ഈ പ്രപഞ്ചം നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങൾക്ക് ഏതെങ്കിലും മുഖാന്തരം നിങ്ങളുടെ ഉറ്റ സുഹൃത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ശമ്പളം ക്രെഡിറ്റ് ആവുകയോ ഇങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങളിലേക്ക് ആ പണം എത്തിച്ചേരുന്നതായിരിക്കും. ഇതുപോലെ തന്നെയാണ് റിലേഷൻഷിപ്പും. നിങ്ങൾ റിലേഷൻഷിപ്പാണെങ്കിൽ ആദ്യം ലവ് എന്ന് എഴുതുക, ആ പണം എന്നെഴുതിയ സ്ഥലത്ത് ലവ് എന്നെഴുതുക, പിറകു വശത്ത് അവരുടെ പേരെഴുതുക. അങ്ങനെ നിങ്ങൾക്ക് ഏത് കാര്യത്തിനെയും മാനിഫെസ്റ്റേഷൻ ചെയ്തെടുക്കുവാനുള്ള ഒരു മെത്തേഡാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. ഇത് നിങ്ങൾ ചെയ്തു നോക്കുക. ഏതൊരു സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഇതൊന്നും ശരിയാകില്ല എന്നുള്ള ആ ഒരു ചിന്താഗതി വരുന്നുവോ അപ്പോൾ തന്നെ നിങ്ങൾ അത്രയും നേരം ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കൊട്ടാരം ഇടിഞ്ഞു വീഴുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് ആഗ്രഹിച്ച തുക നിങ്ങളിലേക്ക് എത്തില്ല, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തില്ല എന്ന് നിങ്ങൾക്ക് അപ്പോൾ തന്നെ മനസ്സിലാക്കാം. കാരണം നമ്മുടെ മനസ്സിൻ്റെ ബലം തന്നെയാണ് ഇതിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. നമ്മുടെ ചിന്താഗതികൾക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കണോ അതോ വേണ്ടയോ എന്നുള്ള ഒരു ശക്തി കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലുള്ള മെത്തേഡുകൾ നിങ്ങൾ പ്രയോഗിച്ച് നോക്കുവാനായിട്ട് ശ്രമിക്കുക. ഇത് ഒരൊറ്റ ദിവസം ചെയ്താൽ മതിയാകുന്നതാണ്, കൂടുതലൊന്നും ചെയ്യേണ്ട. പക്ഷെ നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് എത്തുന്നത് വരെ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത് വരെ നിങ്ങൾ ആ പേപ്പർ മാത്രം കളയരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹം നിറവേറി കിട്ടിയെങ്കിൽ ഈ പേപ്പർ നിങ്ങൾ കത്തിച്ച് കളയുകയോ കീറിച്ച് കളയുകയോ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഒന്ന് ചെയ്തു നോക്കൂ. പൂർണ്ണമായിട്ടുള്ള മനസ്സോടുകൂടി നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ആ ഒരു ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ഈ കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തുവാൻ ഇനി അധിക നാളില്ല, അധിക സമയമില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.